Hi hello welcome back to my YouTube channel Blush with Arya. So ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഷീറ്റ് മാസ്കിനെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. ഷീറ്റ് മാസ്ക് ഇതുവരെ ട്രൈ ചെയ്യാത്ത ആൾക്കാരുണ്ടാവും. ഇപ്പോഴും നല്ല ഇഷ്ടം, അതായത് ഷീറ്റ് മാസ്ക് യൂസ് ചെയ്തിട്ട് അത് തന്നെ ഷീറ്റ് മാസ്കിൽ അഡിക്റ്റഡ് ആയിട്ടുള്ള കുറേ പേരുണ്ടാവും. പക്ഷേ ഷീറ്റ് മാസ്ക് ഉപയോഗിക്കണമെന്നുണ്ട്, പക്ഷെ അതിനെക്കുറിച്ചൊന്നും അറിയില്ല, അതിൻ്റെ ഗുണങ്ങൾ എന്താണ്, ഷീറ്റ് മാസ്ക് യൂസ് ചെയ്തിട്ട് വല്ല കാര്യമുണ്ടോ, അങ്ങനെയുള്ളവർക്കൊക്കെ വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എനിക്ക് പേഴ്സണലി ഞാൻ പറയുകയാണ്, എനിക്ക് ഷീറ്റ് മാസ്ക് യൂസ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമുണ്ടോ. ഞാൻ ആദ്യം ഉപയോഗിച്ചത് ഇപ്പോഴൊന്നല്ല, കുറേ നാൾ കുറേ മാസങ്ങൾക്ക് മുമ്പാണ് ഞാൻ ഏകദേശം ഒരു വൺ ഇയർ വൺ ഇയർ ആയി ഞാൻ ഉപയോഗിച്ച് തുടങ്ങിയിട്ടോ. അപ്പോൾ ഷീറ്റ് മാസ്ക് യൂസ് ചെയ്യുന്നതിനെ കുറിച്ചുള്ള ഗുണങ്ങൾ എനിക്കതിന് മനസ്സിലായതിനു ശേഷം ആ ഒരു ഗ്ലോയി നമ്മുടെ ഫേസിൽ കൊണ്ടുവരുന്നത് കൊണ്ടൊക്കെ തന്നെ എനിക്ക് ഷീറ്റ് മാസ്ക് യൂസ് ചെയ്യാനും എല്ലാത്തിനും എനിക്ക് ഭയങ്കര ഷീറ്റ് മാസ്ക് യൂസ് ചെയ്യാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമുണ്ടോ. അപ്പോൾ ഇന്ന് ഈ ഒരു വീഡിയോ എടുക്കുമ്പോൾ എൻ്റെ അടുത്ത് അവസാനത്തെ ഒരു ഷീറ്റ് മാസ്ക് ആണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ ഷീറ്റ് മാസ്ക് ഞാൻ എന്തായാലും ഇടാൻ പോകുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊരു വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പം ഞാൻ യൂസ് ചെയ്യുന്ന ബ്രാൻഡ് എന്ന് പറയുന്നത് നൈക്കയുടെ ആണ് കേട്ടോ. അഞ്ചെണ്ണം വാങ്ങി അഞ്ചെണ്ണം ഫ്രീ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഓഫറിൽ കിട്ടിയപ്പോൾ ഞാൻ വാങ്ങിയ വാങ്ങിയിട്ടുണ്ടായിരുന്ന കുറച്ച് ഷീറ്റ് മാസ്കുകളായിരുന്നു. ഞാൻ അതൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അവസാനമുള്ള ഈ ഒരു ഷീറ്റ് മാസ്ക് യൂസ് ചെയ്തിട്ടാണ് ഇന്നത്തെ വീഡിയോ ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ എന്താണ് ഷീറ്റ് മാസ്കിൻ്റെ ഗുണങ്ങൾ, അതുപോലെ തന്നെ ഷീറ്റ് മാസ്ക് ഉപയോഗിച്ച് നമ്മുടെ സ്കിൻ ബ്രൈറ്റൺ ആവുമോ, അങ്ങനെയൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഷീറ്റ് മാസ്കും ഫേസ് പാക്കൊക്കെ ഇടുന്നത് ഒരേപോലെയാണോ, അതിൻ്റെ എഫക്റ്റ് ഒരുപോലെ തന്നെയാണോ, ഷീറ്റ് മാസ്ക് എന്താണ് നമ്മുടെ ഫേസിൽ എന്ത് ഗുണങ്ങളാണ് ഉണ്ടാക്കാൻ പോണത്, അല്ലെങ്കിൽ എന്താണ് അതിൻ്റെ ബെനിഫിറ്റ് എന്നതിനെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് തന്നെ ഈ ഒരു ചാനൽ നിങ്ങൾ ഫസ്റ്റ് ടൈം ആയിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ പേര് ആര്യ, ഞാൻ ബ്യൂട്ടി റിലേറ്റഡ് ആയിട്ട് വീഡിയോസും കൂടുതൽ അപ്ലോഡ് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. സോ ഷീറ്റ് മാസ്ക് എന്ന് പറയുന്നത് നമ്മുടെ ഫേസിന് ആവശ്യമായിട്ടുള്ള ന്യൂട്രീഷൻ റിച്ച് ആയിട്ടുള്ള ഒരു സിറത്തിനുള്ളിൽ നമ്മുടെ ഫേസിന് അതേ ഷേപ്പിലുള്ള ഷീറ്റാണ് കേട്ടോ. അത് അതിലേക്ക് മുക്കി വെച്ചിട്ടുണ്ടാകും, അതിലത് കുതിർന്ന് കിടക്കായിരിക്കും കേട്ടോ. അപ്പോൾ ഒരു ഷീറ്റ് മാസ്ക് ആണ്, ഒരു ഷീറ്റ് മാസ്കിൽ ഒരു ഷീറ്റ് ഫേസ് നമുക്ക് അപ്ലൈ ചെയ്യുന്ന ഒരു ഷീറ്റ് മാസ്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്ക് അത് ഓപ്പൺ ചെയ്യുക, നമുക്ക് ഫേസ് പാക്കൊക്കെ അപ്ലൈ ചെയ്യാൻ മടിയുള്ളവർക്കും അതുപോലെ തന്നെ ഫേസിൽ ഭയങ്കര ഡ്രൈ ആയിട്ടിരിക്കുന്നവർക്കും പക്ഷേ ഫേസ് നല്ല ഗ്ലോയിങ് ആയിരിക്കണം, ഹൈഡ്രേറ്റിംഗ് ആയിട്ടിരിക്കണം എന്നുള്ളവർക്കൊക്കെ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഓപ്ഷനാണ് ഷീറ്റ് മാസ്ക് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഷീറ്റ് മാസ്ക് ഇത്രയേ ഉള്ളൂ. നമുക്കത് ഇങ്ങനെ ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഓപ്പൺ ചെയ്യുന്നതിന് മുമ്പ് നന്നായിട്ട് മസാജ് ചെയ്യുക, എന്നിട്ട് ഫേസിൽ അപ്ലൈ ചെയ്യുക. ട്വൻറ്റി ട്വൻറ്റി ഫൈവ് മിനിറ്റ്സ് നമ്മൾ വെയിറ്റ് ചെയ്യുക, അതിനുശേഷം നമ്മളത് പീൽ ചെയ്യുക, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം, ഡെമോ ഞാൻ കാണിച്ചു തരാം. ഷീറ്റ് മാസ്ക് കൂടുതലായിട്ടും ഉപയോഗിക്കുന്നത് സൗത്ത് കൊറിയയിലാണ്. അവിടെയാണ് അവിടെയുള്ളവരാണ് കൂടുതലും ഈ ഷീറ്റ് മാസ്ക് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഇത് കോമൺ ആണ്, എല്ലാവരും ഉപയോഗിക്കാനായി തുടങ്ങി. അപ്പോൾ ഷീറ്റ് മാസ്ക് കൊണ്ടുള്ള ഉപയോഗം വളരെ വളരെ നല്ലതാണ് നമ്മുടെ ഫേസിൽ ഷീറ്റ് മാസ്കുകളൊക്കെ ഉപയോഗിക്കുന്നത് കേട്ടോ. പലതരത്തിലുള്ള ഷീറ്റ് മാസ്ക് നമുക്ക് അവൈലബിൾ ആണ്. നമ്മുടെ ഡ്രൈ സ്കിന്നോ അല്ലെങ്കിൽ ഓയിൽ സ്കിന്നോ ഓരോ സ്കിൻ ടൈപ്പിന് പറ്റിയിട്ടുള്ള ഷീറ്റ് മാസ്ക് നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഓരോ നിങ്ങൾക്ക് ഏത് എഫക്റ്റ് ആണ് നിങ്ങളുടെ ഫേസിന് വേണ്ടത്, ഗ്ലോയിങ് ആണോ നിങ്ങളുടെ ഫേസിന് വേണ്ടത്, അല്ലെങ്കിൽ റേഡിയൻറ്റ് സ്കിന്നിനുള്ളതും അല്ലെങ്കിൽ നിങ്ങളുടെ ബ്ലെമിഷസ് ഒക്കെ മാറാനുള്ളതും അല്ലെങ്കിൽ കുറച്ച് പാടുകൾ മാറാനുള്ളതും അത് ഓരോ ഓപ്ഷൻ ഉണ്ട് കേട്ടോ. ഓരോ ഷീറ്റ് മാസ്ക് വാങ്ങുമ്പോഴും ഓരോ ഓപ്ഷൻ ഉണ്ടാവും. അപ്പോൾ അത് നിങ്ങൾ നോക്കി നിങ്ങളുടെ ആവശ്യം എന്താണോ അതിനനുസരിച്ച് ഷീറ്റ് മാസ്ക് വാങ്ങാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഷീറ്റ് മാസ്ക് പലതരത്തിലും അവൈലബിൾ ആണ്. നമുക്ക് അലോവേരയുടെ ഷീറ്റ് മാസ്ക് അവൈലബിൾ ആണ്, അതുപോലെ തന്നെ പൊമഗ്രനേറ്റ്, പിന്നെ ഞാൻ വാങ്ങിയിട്ടുള്ളത് ലെമൺ പ്ലസ് ഹണിയാണ് ഇപ്പോൾ ഞാൻ ഉപയോഗിക്കുന്നത്. അതിന് മുമ്പ് കുറേ അധികം ഉപയോഗിച്ചിട്ടുണ്ട്, അതൊക്കെ എനിക്ക് മറന്നുപോയി. ഇപ്പോഴൊന്നല്ലല്ലോ, അപ്പോൾ ഇടയിലിടയിൽ ഉപയോഗിക്കുമ്പോൾ ഞാനത് അങ്ങനെ ആ പാക്ക് കളയായിരുന്നു. പിന്നെ ക്യാരറ്റിൻ്റെ അവൈലബിൾ ആണ്, അവക്കാഡോ, അതുപോലെ തന്നെ ആ കുറേ അങ്ങനെ അവൈലബിൾ ആണ് നമുക്ക് ഷീറ്റ് മാസ്ക് കുറേ. അതായത് അഞ്ചെണ്ണം വാങ്ങി അഞ്ചെണ്ണം ഫ്രീ ആയിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഒരു ഷീറ്റ് മാസ്കിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഹൺഡ്രഡ് റുപ്പീസാണ്. അപ്പോൾ നിങ്ങൾ ഒരു അഞ്ചെണ്ണം വാങ്ങുകയാണെങ്കിൽ ഒരു ഒരു നൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് രണ്ട് ഷീറ്റ് മാസ്ക് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ അഞ്ചെണ്ണം ഫ്രീ ആയിട്ട് കിട്ടും. അപ്പോൾ അതായിരിക്കും നല്ലത്. പിന്നെ പിന്നെ കൊറിയക്കാർ ഉപയോഗിക്കുന്ന ഷീറ്റ് മാസ്ക് അധികം കഞ്ഞിവെള്ളം, റൈസ് റിലേറ്റഡ് ആയിട്ടുള്ള പാക്കുകളാണല്ലോ അവർ കൂടുതൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ചുള്ള ഷീറ്റ് മാസ്ക് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ആ ഒരു ഷീറ്റ് മാസ്ക് ഉപയോഗിക്കുകയാണെങ്കിൽ നല്ല നമ്മുടെ ഫേസൊക്കെ നന്നായിട്ടിരിക്കാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ കുറച്ച് പേരുടെ ഡൗട്ട്സ് ആണ്, ഷീറ്റ് മാസ്ക് ഡെയിലി ഉപയോഗിക്കാൻ പറ്റുമോ? ഷീറ്റ് മാസ്ക് എന്ന് പറയുന്നത് ഡെയിലി ഉപയോഗിക്കേണ്ട കാര്യമില്ല. നമുക്ക് ആഴ്ചയിൽ ഒരു ദിവസം അല്ലെങ്കിൽ മാസത്തിൽ നിങ്ങൾക്ക് ഒരു മൂന്ന് മൂന്ന് പ്രാവശ്യം നിങ്ങൾക്ക് ഉപയോഗിച്ചാൽ മതി. നല്ല റിസൾട്ട് തന്നെ നമ്മുടെ ഫേസിന് കിട്ടും കേട്ടോ ഷീറ്റ് മാസ്ക്. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ സ്കിന്ന് നല്ലൊരു മാറ്റം കൊണ്ടുവരാനായിട്ട് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. അതായത് ഗ്ലോയിങ് ആയിട്ടിരിക്കാനും ഭയങ്കര ഹൈഡ്രേറ്റിംഗ് ആയിട്ടിരിക്കാനും ഹെൽപ്പ് ചെയ്യും. പിന്നെ ഈ ഒരു ഷീറ്റ് മാസ്ക് നമുക്ക് ഫേസ് പാക്ക് അപ്ലൈ ചെയ്യുന്നതിൻ്റെ ആ ഒരു റിസൾട്ട് അല്ല തരുന്നത്. അതായത് ഇൻസ്റ്റൻറ്റ് ബ്രൈറ്റ്നെസ് ഒന്നും പെട്ടെന്ന് കിട്ടില്ല, പക്ഷേ ഗ്ലോയിങ് ആയിരിക്കും, ഹൈഡ്രേറ്റിംഗ് ആയിരിക്കും. അതുപോലെ തന്നെ സ്ക്രബിങ്ങിൻ്റെ എഫക്റ്റ് ഉണ്ടാവില്ല കേട്ടോ. നമ്മുടെ ഒരു നമ്മുടെ സ്കിൻ നന്നായിട്ട് ഹൈഡ്രേറ്റിംഗ് ആയിരിക്കാനും കുറച്ച് നല്ല ഗ്ലോ ആയിട്ടിരിക്കാനൊക്കെയാണ് ഈ ഒരു ഷീറ്റ് മാസ്ക് കൊണ്ടുള്ള ഉപയോഗം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് അത്യാവശ്യമുള്ള ആവശ്യമുള്ള നമ്മുടെ ഫേസിന് ആവശ്യമുള്ള ന്യൂട്രീഷൻ കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ ഹൈഡ്രേറ്റിംഗ് ആയിരിക്കും, ഗ്ലോയിങ് ആയിരിക്കും. മടിയന്മാർക്കൊക്കെ പറ്റിയിട്ടുള്ള അല്ലെങ്കിൽ മനുഷ്യകൾക്കൊക്കെ പറ്റിയിട്ടുള്ള പെട്ടെന്ന് ഇൻസ്റ്റൻ്റ് ആയിട്ട് നമ്മുടെ ഫേസിന് ഒരു ഗ്ലോ കൊണ്ടുവരാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു സാധനമാണ് ഷീറ്റ് മാസ്ക് എന്ന് പറയുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഷീറ്റ് മാസ്ക് അപ്ലൈ ചെയ്യാനുള്ള ഒരു ബെസ്റ്റ് ടൈം ഏതായിരിക്കും? ഷീറ്റ് മാസ്ക് നമ്മൾ അപ്ലൈ ചെയ്യാനുള്ള ഒരു ടൈം എന്ന് പറയുന്നത് ഞാൻ പറയുന്നതാണെങ്കിൽ രാത്രി നമ്മൾ ഉറങ്ങാൻ പോകുന്നതിന് മുമ്പായിട്ട് നമ്മളിത് ഫേസിൽ നന്നായിട്ട് ഫേസ് വാഷ് ചെയ്തതിന് ശേഷം ഇത് അപ്ലൈ ചെയ്തിട്ട് നമ്മൾ അങ്ങനെ ലീവ് ചെയ്യുകയാണ്. അതായത് അപ്പീൽ ചെയ്തതിന് ശേഷം അങ്ങനെ ലീവ് ചെയ്ത് കളയുക. രാത്രിയാണ് ഷീറ്റ് മാസ്ക് ഉപയോഗിക്കാനുള്ള നല്ലൊരു സമയം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പിറ്റേ ദിവസം ഒരു ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ രാത്രി ഉപയോഗിച്ചിട്ട് അങ്ങനെ കിടക്കാം. നമുക്ക് ഈ സിറം നമുക്ക് ഫേസിൽ വാഷ് ചെയ്ത് കളയേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ കിടക്കുമ്പോൾ പിറ്റേ ദിവസം നമ്മുടെ സ്കിൻ നല്ല സോഫ്റ്റായിട്ടും ഹൈഡ്രേറ്റിംഗ് ആയിട്ടും ഗ്ലോയിങ് ആയിരിക്കാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ രാത്രി സമയം തിരഞ്ഞെടുക്കുന്നതാണ് ഷീറ്റ് മാസ്കിന് നല്ലത് കേട്ടോ. ഷീറ്റ് മാസ്ക് നിങ്ങൾ ഒരുപാട് വാങ്ങിയിട്ടുണ്ടെങ്കിൽ അത് സ്റ്റോർ ചെയ്യേണ്ടത് എങ്ങനെയാണ്? നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണ് നല്ലത്. അത് പുറത്തൊന്നും വെക്കേണ്ട. നമ്മൾ ഉപയോഗിക്കും തോറും ഷീറ്റ് മാസ്ക് എപ്പോഴും ഫ്രിഡ്ജിൽ നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുന്നതാണ് നല്ലത് കേട്ടോ. പുറത്തൊന്നും വെക്കേണ്ട, ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കുക, അത്രേ. പിന്നെയുള്ളൊരു ഡൗട്ട് എന്ന് പറയുന്നത് ഒരു ഷീറ്റ് മാസ്കിൽ എത്ര നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യാനുള്ള ഷീറ്റ്സ് എത്ര അവൈലബിൾ ആണ്? ഒന്ന് ഉണ്ടാവുള്ളൂ. ഒരു ഷീറ്റ് മാസ്കിൽ ഒന്ന് ഒരേ ഒരു ഷീറ്റ് മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യാനുള്ളത്. അപ്പോൾ ഒരു ഷീറ്റ് മാസ്കിൽ ഒന്ന് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത്ര ഡൗട്ട്സ് ആണ് നിങ്ങൾക്ക് കൂടുതൽ വരാനുള്ള ചാൻസസ് എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇത് ഉപയോഗിക്കേണ്ടത് നമുക്ക് കണ്ടിട്ട് വരാം. ഈ ഒരു ഷീറ്റ് മാസ്ക് നൈക്കയുടെ ഷീറ്റ് മാസ്ക് ആണ്. Lemon plus honey for glowing and clear skin എന്ന് പറഞ്ഞിട്ടുണ്ട്.
Made in Korea. ഇതിൻ്റെ അപ്പം ഇത് ഇപ്പോൾ വിൻ്റർ സീസൺ ആയതുകൊണ്ട് സ്കിൻ ഭയങ്കരമായിട്ട് ഡ്രൈ ആവുന്നുണ്ട്. അപ്പം ഇവ ഈ ഒരു ഷീറ്റ് മാസ്ക് ഒക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ സ്കിൻ നന്നായിട്ട് ഹൈഡ്രേറ്റ് ചെയ്യാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഷീറ്റ് മാസ്ക് യൂസ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെ നമ്മൾ നന്നായിട്ട് ഈ ഒരു ഷീറ്റ് മാസ്ക് നന്നായിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഇതിലുള്ള സിറംസ് എല്ലാം അതിലുള്ള ആ ഒരു മാസ്കിലേക്ക് നന്നായിട്ട് അബ്സോർബ് ആവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഷീറ്റ് മാസ്ക് ഞാൻ ഫ്രിഡ്ജിലാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിന് ഉപയോഗിച്ച ശേഷം നമുക്കൊരു സിറം ബാക്കിയുണ്ടെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് നമുക്ക് ഉപയോഗിക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആദ്യം ഇതിൽ പറഞ്ഞിട്ടുണ്ട് ക്ലെൻസ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്, അതുപോലെ തന്നെ മാസ്ക് അപ്ലൈ ചെയ്യണം, അതുപോലെ തന്നെ റിലാക്സ് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് റിലാക്സ് ചെയ്തിട്ടിരിക്കുക. അതിനുശേഷം നമുക്കത് പീൽ ചെയ്യുക, അതിനുശേഷം ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അത്രയാണ് ഇവർ പറയണത് കേട്ടോ. ഇത് നമ്മുടെ വൈറ്റമിൻ സി ഉള്ളത് കൊണ്ട് തന്നെ ലെമൺ ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ സ്കിൻ ഒന്ന് ബ്രൈറ്റൺ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുമെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ പോഴ്സ് ക്ലോസ് ചെയ്യാനൊക്കെ, അതായത് ഫേസ് ടൈറ്റൻ ചെയ്യാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും, സ്മൂത്ത് ചെയ്യും നമ്മുടെ സ്കിന്ന്. പിന്നെ ഹണി എന്താ വെച്ചാൽ നമ്മുടെ സ്കിന്നിൽ പോഴ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അത് ക്ലെൻസ് ചെയ്യാനും ഡീപ്ലി നറിഷ് ചെയ്യാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ വിന്റർ സീസണിൽ നമുക്ക് ഈ ഒരു ഫേസ് വാഷ് ഉപയോഗിക്കാൻ നല്ലതാണ് കേട്ടോ ഫേസിന്. അപ്പോൾ അത് ഇങ്ങനെ ഇവിടെ ഒരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്, നമുക്കിതിങ്ങനെ വലിച്ച് നമുക്കിത് പൊട്ടിക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അത്രയേ ഉള്ളൂ. അപ്പോൾ അതിന് ശേഷം
അതിനുശേഷം നമ്മളതിങ്ങനെ എടുത്തിട്ട് ആ ഒരു നമ്മുടെ ഒരു ഫേസിൻ്റെ ഷേപ്പിലായിരിക്കും അത് ഉണ്ടാവുക. അത് നമ്മളിങ്ങനെ നമ്മൾ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും അത് എടു എടുക്കാൻ കേട്ടോ. അപ്പോൾ ഇങ്ങനെ എടുത്തതിന് ശേഷം നമ്മുടെ ഫേസിൽ അതേ രീതിയിൽ നമ്മുടെ ഫേസിലൊന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ കണ്ണിൻ്റെ അവിടെ ഇങ്ങനെ നമ്മൾ കണ്ണിൻ്റെ അവിടെ നേരെ നിൽക്കാനുള്ള ചാൻസ് ഇല്ല. അപ്പോൾ കത്രിക എന്തെങ്കിലും വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ആ സെൻറ്ററിൽ കൂടെ ഒന്ന് കട്ട് ചെയ്ത് വിട്ടാൽ അത് നമുക്ക് കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് നോക്കിയിട്ടൊക്കെ ചെയ്യണം. അപ്പം ബാക്കി ഉണ്ടാവുന്ന സിറം എന്ന് പറയുന്നത് നമ്മുടെ ഫേസിൽ ഇതുപോലെ ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. ബാക്കിയുള്ളത് വേസ്റ്റ് ആക്കണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെ ഫേസിൽ നമ്മൾ ഇതുപോലെ മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ടൊരു പത്ത് ഇരുപത് മിനിറ്റ് ഞാൻ വെച്ചിട്ടുണ്ട്. എന്നിട്ടാണ് ഇത് ലീവ് മാറ്റണത് കേട്ടോ, പീൽ ചെയ്യണത്. പീൽ ചെയ്യുമ്പോൾ നല്ല ഫേസ് നല്ല ഗ്ലോയിങ് ആയിട്ടിരിക്കും. ഇത് നമ്മൾ വാഷ് ചെയ്ത് കളയാനായിട്ട് പറ്റില്ല കേട്ടോ. ബാക്കിയുള്ള ആ ഒരു മാസ്കിലുള്ള സിറം എടുത്തിട്ട് നമ്മുടെ ഫേസിലൊന്ന് ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. കഴുത്തിലും കയ്യിലൊക്കെ ബാക്കിയുണ്ടെങ്കിൽ കയ്യിലൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതുള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നന്നായിട്ട് ഗ്ലോയിങ് ആയിരിക്കും, നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് ഷീറ്റ് മാസ്ക്.
എല്ലാം പറഞ്ഞു തന്നു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണാം. ബൈ.